ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടിലായ എത്രയോ ആളുകളുണ്ട്. ഒരു നിലക്കും ജീവിക്കാൻ സമ്മതിക്കാതെ വളരെയധികം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശത്രുക്കളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ, ശത്രുവിനെ പരാജയപ്പെടുത്താനും പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും ഏൽക്കാതിരിക്കാനും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ പവിത്രമായ ഇസ്മ രാവിലെയും വൈകുന്നേരവും 99 തവണ ഉരുവിട്ടാൽ വളരെയധികം ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മാണിത്. ഒരു ശത്രുവിനും പിന്നീട് നമ്മെ ആക്രമിക്കാനോ അവന്റെ കുതന്ത്രങ്ങൾ നമ്മുടെ അടുക്കൽ വിലപ്പോകുകയോ ഇല്ല. അത്രമേൽ ശക്തവും പവർഫുള്ളുമായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിവാഹം കഴിക്കാത്ത അവിവാഹിതരായ സഹോദരിമാർക്കൊക്കെ ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തുന്നത് അവർക്ക് നല്ലൊരു ഇണ ലഭിക്കാനും വലിയ അപകടങ്ങളെ തൊട്ടും ഇത്തരം അഅദായിങ്ങൾ, ശത്രുക്കൾ, അസൂയാലുക്കൾ, വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, മുടക്കങ്ങൾ, അതിനെ തൊട്ടൊക്കെ ഹിഫ്ള് ലഭിക്കാനും കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മാണ്. ഉറക്കത്തിലൊക്കെ പേടിച്ച് കരയുന്ന ശീലമുള്ള കുട്ടികളുണ്ടാകും. അത്തരം കുട്ടികൾക്ക് ഷെയ്ത്വാനിന്റെ ഷർറുകളെ തൊട്ടൊക്കെ കാവലുണ്ടാകാൻ ഈ ഒരു ഇസ്മ സ്ഥിരമായി അവർക്ക് ചൊല്ലിക്കൊടുക്കുകയോ മന്ത്രിച്ചു കൊടുക്കുകയോ ചെയ്യുന്നത് കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതാണ്. യാത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ന്യൂസുകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി അപകടങ്ങൾ സംഭവിക്കുന്നു, മരണപ്പെട്ടു പോകുന്നു. മദ്രസ വിട്ട് കുട്ടി വീട്ടിലേക്ക് വരുന്നതിനിടയിൽ അശ്രദ്ധമായിട്ട് ഓടുമ്പോൾ വാഹനം വന്ന് ഇടിക്കുന്നു. അതിന്റെയൊക്കെ CCTVന്റെ ഫൂട്ടേജുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ? വലിയ വലിയ അപകടങ്ങൾ റോട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്കൂളിലേക്ക് പോകുമ്പോൾ വാഹനത്തിൽ നിന്ന് വീണ് മരിക്കുന്നു. എത്രയോ മക്കളങ്ങനെ മരണപ്പെട്ടു. അള്ളാഹു അവരുടെയൊക്കെ കുടുംബത്തിന് സമ്പൂർണ്ണ ക്ഷമ നൽകട്ടെ, ഖൈർ പകരമാക്കി അള്ളാഹു നൽകട്ടെ. അപ്പം ഇങ്ങനെ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ടവർ കലാലയങ്ങളിലേക്കും മദ്രസകളിലേക്കൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ വലിയ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുന്നൊരു ഇസ്മും കൂടെയാണിത്. ഇത് നമ്മൾ ചൊല്ലിയിട്ട് അവരെ പറഞ്ഞയക്കുമ്പോൾ ഒരു അപകടങ്ങളും നമ്മുടെ മക്കൾക്ക് സംഭവിക്കില്ല. അത് ഇസ്മിന്റെ ഒരു മഹത്വമാണ്. ഇത് വലിയ അത്ഭുതങ്ങളുടെ കലവറയായ, പൊരുളുകളുടെ കലവറയായ, രഹസ്യങ്ങളുടെ കലവറയായ ഒരു ഇസ്മും കൂടെയാണ് ഈ ഇസ്മ. ഇത് ചൊല്ലുന്നവർക്ക് നിർഭയത്വം ഉണ്ടാകുമെന്നാണ്. ഭയപ്പാടുള്ള ആളുകളുണ്ട്, എപ്പോഴും എന്തിനും ഒരു പേടി തോന്നുന്ന ആളുകൾ. പലപ്പോഴും ഇവിടെ വരുമ്പോൾ പലരും അങ്ങനെ പറയാറുണ്ട്, ഉസ്താദ് എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഒന്നിനും ചെയ്യാനൊരു ധൈര്യം വരുന്നില്ല, എന്തോ ഒരു ഉൾഭയമുണ്ട് എന്നൊക്കെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. സഹോദരിമാരുടെ കൂട്ടത്തിലും പുരുഷന്മാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന, എന്തിനെ അഭിമുഖീകരിക്കാൻ, ഫേസ് ചെയ്യാൻ ഒരു ഭയമുള്ള ആളുകൾ, അത്തരം ആളുകൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ കുറുവാ സംഘങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഭയങ്കര പ്രയാസമാണ്. അവർ വീടിന്റെ ഫ്രണ്ടിലും ഡോറിന്റെ സൈഡിലൊക്കെ ചില പാത്രങ്ങളൊക്കെ വെച്ച് അങ്ങനെ ചില ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു ഉൾഭയമില്ലാതിരിക്കാൻ ആരെയും ഷർറ് നമുക്ക് സംഭവിക്കാതിരിക്കാൻ, ഒരു മോഷ്ടാക്കളും നമ്മുടെ അടുക്കൽ എത്താതിരിക്കാൻ, വലിയ സംരക്ഷണം ലഭിക്കുന്ന ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിക്കുന്നവർക്കാണ് ചൊവ്വാഴ്ച വരാൻ സാധിക്കുക. അല്ലാതെ വരുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയാറില്ല എന്നറിയിക്കുകയാണ്. ബുക്ക് ചെയ്യാതെ പലപ്പോഴും വന്നവർ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അവരൊക്കെ മറ്റുള്ളവരെ യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് പ്രയാസമാകുന്നുണ്ട് അത്തരം വരുത്തുകൾ എന്നറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. SSLC, +2 തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈമെന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ അമൂല്യമായ ഒരു ഇസ്മാണ് അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ. നമുക്കറിയാം, ഹഫീൽ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം തന്നെ സംരക്ഷകൻ എന്നാണ് ആ ഇസ്മിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് രൂപത്തിലാണ് നമ്മയൊക്കെ സംരക്ഷിച്ച് നിലനിർത്തുന്നത്. നമ്മളൊരു ഇസ്മിനെ കുറിച്ച് അമല് ചെയ്യുമ്പോൾ, ഒരു ഇസ്മ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തുമ്പോൾ, അതുകൊണ്ട് നാം റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ട് അത് നാം പ്രയോഗിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ, അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയതലങ്ങളും വളരെ കൃത്യമായി പഠിക്കുമ്പോൾ അത് കൂടുതൽ നമുക്ക് ഉപകാരപ്പെടും. അത് നമ്മൾ എന്തിനാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം ലഭിക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നത്. കുറേയൊക്കെ വിശദീകരിക്കുമ്പോഴാണ് കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുക. കുറേ പറയുമ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളൊരു 4 ലൈന് പറയുമ്പോൾ അതിൽ 2 ലൈനെങ്കിലും നമ്മുടെ മനസ്സിൽ നിൽക്കും. 2 ലൈനാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആകെ 2-3 പദങ്ങൾ അതിൽ നിൽക്കുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ രണ്ട് രൂപത്തിൽ സംരക്ഷിക്കുന്നുണ്ട്. അതൊന്ന്, സൃഷ്ടികളുടെ അസ്തിത്വം പറ്റേ നശിക്കാത്ത രൂപത്തിൽ സദാസമയം അള്ളാഹു നിലനിർത്തുക എന്നുള്ളത്. ഇപ്പൊ നോക്കൂ, ആകാശം, ഭൂമി, മലക്കുകൾ തുടങ്ങിയ ദീർഘായുസ്സുള്ളവ, അതേപോലെ തന്നെ മനുഷ്യർ, ജന്തുക്കൾ, സസ്യങ്ങൾ തുടങ്ങിയ അല്പമാത്രമായിട്ടുള്ള ആയുസ്സുള്ളവർ, ഈ രണ്ട് രൂപത്തിലുള്ളവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സംരക്ഷിക്കുന്നത്. എല്ലാം അള്ളാഹു സംരക്ഷിച്ചു വെക്കുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് അനുസരിച്ച് അള്ളാഹു നമുക്ക്, നമ്മുടെ ആയുസ് 60-ൻ്റെ 70-ൻ്റെ ഇടയിലാണ്. ആ സമയം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അജലെത്തുന്നവരെ നമുക്ക് വലിയ ഹിഫ്ള് നൽകുന്നുണ്ട്. അതിന് പ്രത്യേക മലക്കുകൾ അള്ളാഹു തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഹിഫ്ള് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പോൾ ഒരു ഉദാഹരണം നമുക്കെടുക്കാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായൊരു വിഷയമാണ് പരസ്പരം വൈരുദ്ധ്യമായ കാര്യങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. പരസ്പരം വൈരുദ്ധ്യമായ കാര്യങ്ങളെ, ഇപ്പോൾ വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് ചൂടും തണുപ്പും എന്നുള്ളത്. അത് നമ്മുടെ ശരീരത്തിന് ചൂടും തണുപ്പും ആവശ്യമാണ്. ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഈ ചൂടും തണുപ്പും ഒരു കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിൽ കൃത്യമായി ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ശോഷിച്ചു പോകും. അപ്പോൾ തണുപ്പ് ലഭിക്കേണ്ട സന്ദർഭത്തിൽ നമ്മുടെ ശരീരത്തിന് തണുപ്പ് നൽകുകയും ചൂട് ലഭിക്കേണ്ട സമയത്തിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ചൂട് നൽകുകയും ചെയ്യുന്നത് അള്ളാഹുവാണ്. അപ്പോൾ ആ രണ്ട് വൈരുദ്ധ്യങ്ങൾ, രണ്ട് വിരോധങ്ങൾ തമ്മിൽ അള്ളാഹു നമ്മുടെ ശരീരത്തിലെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അള്ളാഹു നൽകുന്നതാണ്. ആ രൂപത്തിൽ നമുക്കതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയൂല. അതാണ് അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ സംരക്ഷണം എന്ന് പറയുമ്പോൾ അത് എന്തിൽ നിന്നെല്ലാമാണ് അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്കുണ്ടാകേണ്ടത്? എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹുവിൻ്റെ വലിയ ഹിഫ്ള് നമുക്കുണ്ടായിരിക്കണം. അത് അള്ളാഹുവാണ് സംരക്ഷിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് അള്ളാഹുവാണ് നമ്മെ സംരക്ഷിക്കുന്നത്. എത്രയോ ശത്രുക്കൾ നമ്മെ ഓങ്ങി വെച്ചവരുണ്ടാകും. ആ ഓങ്ങി വെച്ചവരുടെ ആ ആയുധങ്ങളും അവരുടെ അക്രമങ്ങളൊന്നും നമ്മിലേക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമില്ല എങ്കിൽ എപ്പോഴോ എത്തും അത്.
അപ്പോൾ അള്ളാഹുവിൻ്റെ ഹിഫ്ള് നമുക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇതിങ്ങനെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് മാത്രം പറയേണ്ടതില്ല. എത്രയോ ഹിംസ്ര ജന്തുക്കളുണ്ട്. നമ്മൾ വഴിയോരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ പാമ്പ്, തേള് മുതലായ ഉള്ള വസ്തുക്കളൊക്കെ ഉണ്ടാകും. അത്തരം വസ്തുക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അക്രമങ്ങൾ, ഒരു നല്ല വിഷമുള്ള ഒരു പാമ്പിൻ്റെ ഒരൊറ്റ ബൈറ്റ് മതി, അത് കൃത്യമായിട്ട് അതിൻ്റെ വെനം, വിഷം നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സമയം തന്നെ ഡത്താകുന്ന എത്രയോ വിഷജന്തുക്കൾ ഈ ഭൂമിയിലൂടെ ഇഴഞ്ഞു നടക്കുന്നുണ്ട്. അവരുടെയൊക്കെ അക്രമങ്ങളിൽ നിന്നൊക്കെ നമ്മെ കൃത്യമായി സംരക്ഷിക്കുന്നവൻ അത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. അള്ളാഹുവിനെ അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ അടുത്ത് ഒരു ന്യൂസ് കണ്ടു. അവരുടെ വീട് ഇൻ്റർലോക്ക് ചെയ്തതാണ്. ആ ഇൻ്റർലോക്ക് ചെയ്തതിൻ്റെ വീടിൻ്റെ സമീപത്ത് കുറച്ച് ഗാർഡൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗാർഡനിൽ ഒരു ചെറിയ വിഷമുള്ള പാമ്പ് എങ്ങനെയോ വന്നിട്ടുണ്ട്. അവർ സാധാരണ നോർമലി വീട്ടിൽ അടിച്ചു വരുന്നത് പോലെ അവർ അതിനുവേണ്ടി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി പുറത്തിറങ്ങിയതാണ്. അറിയാതെ അവരുടെ കാലിലേക്ക് അത് കൊത്തുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഇത്തരം വിഷജന്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് വലിയ ഹിഫ്ളും സംരക്ഷണമൊക്കെ നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇത് ഈ ജന്തുക്കളിൽ നിന്ന് മാത്രമല്ല, എത്രയോ ആളുകൾ ദാരുണമായി മരണപ്പെടുന്നത് കണ്ടിട്ടില്ലേ? ഏതോ ഒരു സന്ദർഭത്തിൽ നമ്മളിങ്ങനെ നിങ്ങളുടെ കയ്യിലൊക്കെ എത്തിയിട്ടുണ്ടോയെന്നറിയില്ല, ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് യാത്ര ചെയ്തിങ്ങനെ പോവുക. ബൈക്ക് യാത്ര ചെയ്തിങ്ങനെ പോകുന്ന സമയത്ത് ഏതോ ഒരു ചുരത്തിലൂടെയാണ് പോകുന്നത്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ആ ചുരത്തിലൂടെ പോകുമ്പോൾ അവരുടെ ഫ്രണ്ട്സ് ബാക്കിലുണ്ട്. ആ ഫ്രണ്ട്സ് അത് വീഡിയോ എടുക്കുന്നുണ്ട്. ചെറുപ്പക്കാരല്ലേ, അവരിങ്ങനെ റീലുകളും മറ്റൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ ഒരു റീലായിട്ട് വീഡിയോ എടുക്കുക, ഇങ്ങനെ ബാക്കിലുള്ള ആൾ വീഡിയോ എടുക്കുകയാണ്, മുമ്പിലുള്ള ആളിങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരമാണ് സ്ഥലം, ഏതോ ഒരു ചുരമാണ്. അപ്പോൾ ചുരത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു വലിയ പാറക്കല്ല് നേരെ ഇങ്ങ് വരികയും അത് വന്ന് നേരെ ഈ വീഡിയോ ആരുടെ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, ആ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരനും ബൈക്കിനെയും കൂട്ടിയിട്ട് അങ്ങ് നേരെ ആ കൊക്കയിലേക്ക് അങ്ങ് കൊണ്ടുപോയി. അങ്ങനെ മരണം സംഭവിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അപ്രതീക്ഷിതമായി വരുന്നതാണ്, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, അവർ അതിൻ്റെ തൊട്ട് മുമ്പ് ഒരു സ്ഥലത്ത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സൺഗ്ലാസ് മാറാൻ വേണ്ടിയിട്ടോ ഹെൽമെറ്റ് പരസ്പരം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒരു മിനിറ്റ് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു മിനിറ്റ് അവിടെ വണ്ടി നിർത്തിയത് യഥാർത്ഥത്തിൽ ഈ മരണത്തിലേക്കായിരുന്നു. അവിടെ ആ വണ്ടി നിർത്താതെ പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു പാറക്കല്ല് മുകളിൽ നിന്ന് ആ വീഴുന്ന ആ വീഴ്ചയിൽ അവർ സംഭവിക്കില്ലായിരുന്നു, ആ മരണം സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ ഇത്തരം അപകടങ്ങളെ തൊട്ടും ഇത്തരം ജീവികളെ തൊട്ടും ഇത്തരം എല്ലാ അപകട സാധ്യതകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണം ഓരോ നിമിഷവും നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാ സമയത്തും ഇത്തരം സംരക്ഷണങ്ങളുമായി നമുക്ക് ലഭിക്കേണ്ടത് ഇസ്മുകളുമായിട്ട് നാം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതിനുള്ള ഒരു ഇസ്മാണ് നമ്മളിന്ന് സംസാരിക്കുന്ന അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മ ആര് ദുആ ചെയ്ത് കഴിഞ്ഞാലും, ഇസ്മ ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് അവർക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ളതാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട സ്ഥലങ്ങളിലെല്ലാം നിർഭയത്വം ലഭിക്കും എന്നുള്ളതാണ്. ഈ കവർച്ചക്കാർ, കൊള്ളക്കാർ, അക്രമികൾ, മോഷ്ടാക്കൾ, ഇത്തരം ആളുകളുടെ താവളത്തിൽ അകപ്പെട്ടവർ. ഇപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്, പുറത്ത് മോഷ്ടാക്കളുടെ കാൽപ്പെരുമാറ്റം, അവരുടെ ചലനങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം കള്ളന്മാരുടെയും കുറുവാ സംഘങ്ങളുടെയൊക്കെ കാലമാണല്ലോ. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഭയങ്കര ഭയമായിരിക്കും, പേടിയായിരിക്കും. അപ്പോൾ ഇത്തരം പേടിയുള്ള സന്ദർഭങ്ങളിൽ നമുക്കിത് ചൊല്ലാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഒരു വലിയ മഹാന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവർ ഒരു കവർച്ചക്കാരുടെ, മോഷ്ടാക്കളുടെ, കൊള്ളക്കാരുടെ ഇടയിൽ പെട്ടു. അങ്ങനെ പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ ശബ്ദം പോലും നമുക്ക് ഉയർത്താൻ പറ്റൂല, അത്രയും പേടിയിലിങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ആ വലിയ മഹാന് ഭയന്ന് വിറച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ ഈ ഇസ്മ കൊണ്ട് ഉരുക്കഴിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിനിങ്ങനെ ചൊല്ലാൻ തുടങ്ങി, യാ ഹഫീളു യാ അല്ലാ, യാ ഹഫീളു യാ അല്ലാ, യാ ഹഫീളു യാ അല്ലാ. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ദുആ ചെയ്യും, ഹിഫ്ള് ലഭിക്കാൻ വേണ്ടിയിട്ട്, മോചനം നൽകാൻ വേണ്ടി ദുആ ചെയ്യും. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ആ വലിയ മഹാൻ അത്ഭുതം പറയുന്നുണ്ട്, അതിൻ്റെ ഫലം അപ്പോൾ തന്നെ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ കൊള്ള സംഘം എന്തോ കണ്ട് ഭയന്നിട്ടെന്ന പോലെ അവർ ഓടി മറയുന്നത് ആ മഹാൻ കണ്ടു എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇസ്മ അത്രമേൽ സവിശേഷമായ ഒരു ഇസ്മാണ്. ഒരപകടങ്ങളെ തൊട്ടും ഒരപകടങ്ങളിലും പെടാതിരിക്കാൻ, അപകട മരണങ്ങളെ തൊട്ട് രക്ഷ ലഭിക്കാൻ, കവർച്ചക്കാരുടെയും കൊള്ളസംഘങ്ങളുടെയും മോഷ്ടാക്കളുടെയൊക്കെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് വലിയ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഇസ്മാണ്. ഏകാന്തമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ജോലിക്ക് പോകുന്ന സമയത്തും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നൊരു ഇസ്മും കൂടെയാണ്. വലിയ ഫലമുള്ള ഇസ്മാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ, നമുക്ക് വലിയ ഹിഫ്ള് ലഭിക്കണം. ആ ഹിഫ്ള് നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മാണിത്. ഇത് ആത്മീയ ജ്ഞാനികളുടെ സൂഫി വര്യന്മാരുടെയൊക്കെ ഒരു ദിക്റും കൂടെയാണ് ഈ മഹത്തായ ഇസ്മ. ഈ സൂഫി വര്യന്മാരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാന്മാർ, അവരൊക്കെ അവരുടെ ജീവിതത്തിൽ സ്ഥിരമായി പതിവാക്കിയിരുന്ന ഒരു ദിക്റാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ ഇസ്മിനെ ചേർത്ത് വയ്ക്കാം. ഇത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ ഈ ഇസ്മ ഒരു കാരണമാകുന്നതാണ്. മഹാന്മാരൊക്കെ ഇസ്മുമായി ബന്ധപ്പെടുമ്പോൾ അവർ മാംസഭക്ഷണമൊന്നും കഴിക്കൂല. അവരിതൊക്കെ മാംസഭക്ഷണമൊക്കെ കഴിക്കാതെ അവർ ഒരു പ്രത്യേക നിർബന്ധിതമായ അവസ്ഥയിലല്ലാതെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കൊന്നും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. അവർക്കതുകൊണ്ട് വലിയ നേട്ടങ്ങൾ ലഭിക്കും. അവർ ഈ മാംസഭക്ഷണമൊന്നും കഴിക്കാതെ പ്രത്യേകമായിട്ട് ഒരു പഥ്യത്തിലാണ് ഇതൊക്കെ ചെയ്യുക. ഒരു പ്രത്യേക കണ്ടീഷൻസ് ഉണ്ട് അവർക്ക്, ഉപാധികളുണ്ട്. അവരവരുടെ ഷെയ്ഖുമാരവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ മാംസഭക്ഷണം കഴിക്കാതെ, നിർബന്ധിതാവസ്ഥയിലല്ലാതെ ഉറങ്ങാതെ, ജനവാസമില്ലാത്ത സ്ഥലങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു റൂമിൽ, ആരുമില്ലാത്ത റൂമിൽ ഇരുന്നവർ ദിക്റിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. മഹാന്മാരുടെയൊക്കെ ശൈലി അങ്ങനെയാണ്. നമുക്കൊന്നും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. അങ്ങനെ ഒരു 40-47 ദിവസമൊക്കെ ഇതിൻ്റെ ഒരു കണക്ക് അവരോട് പറഞ്ഞു കൊടുക്കുന്ന ആ ദിവസത്തിനനുസരിച്ച് അതിങ്ങനെ ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഒരു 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 ഭീമാകാരനായ ഒരു റൂഹാനി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമെന്നുള്ളതാണ്. അങ്ങനെ അവരുടെ ആ ഗാംഭീര്യത കൊണ്ട് അവരുടെ മുഖം അവർക്ക് കാണാൻ പോലും സാധിക്കുകയില്ല. അവരുടെ സംസാരമൊക്കെ ഒരു ഇടിമുഴക്കം പോലെയായിരിക്കും കേൾക്കാൻ സാധിക്കുക. ആ സമയത്ത് അവർ സലാം ചൊല്ലിയ ശേഷം എന്താണ് ആവശ്യമെന്ന് അവർ ചോദിക്കുമ്പോൾ ഇവരാവശ്യം പറയുകയും അങ്ങനെ ആ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ നിന്ന് ചില വ്യവസ്ഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. ആ വ്യവസ്ഥകളനുസരിച്ച് ഈ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിൽ ഈ ഉരുക്കഴിക്കാനിരുന്ന ആളിത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ ആ കണ്ടീഷൻ, ആ വ്യവസ്ഥകൾ പാലിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലൂടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. വ്യവസ്ഥകൾ ഒരിക്കലും ഇത്തരം സന്ദർഭങ്ങളിലൊന്നും അവർ ലംഘിക്കൂല. അത് ലംഘിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ വല്ല ബുദ്ധിമുട്ടുകളും അത് കാരണമായിട്ടുണ്ടാകും. അപ്പം അങ്ങനെയുള്ള വലിയ വലിയ രൂപങ്ങളിൽ ഈ വിഷയത്തെ സമീപിക്കുന്നവരുണ്ട്. നമുക്കൊന്നും അങ്ങനൊന്നും ചെയ്യാൻ കഴിയൂല. അത്തരം വിഷയങ്ങളിലേക്ക് സ്വന്തമായിട്ട് ഒരാൾക്ക് ഇറങ്ങാനും പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെ ഉരുക്കഴിക്കേണ്ട രൂപങ്ങളും അങ്ങനെ വിഷയത്തിലേക്ക് ഇറങ്ങേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പല സന്ദർഭങ്ങളിലും അറിവുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളിവിടെ കൃത്യമായിട്ട് നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഉൾപ്പെടുത്താത്തത് തന്നെ ഇത് എങ്ങനെയെങ്കിലും തോന്നിയതുപോലെ ബന്ധപ്പെടാൻ പറ്റുന്നൊരു വിഷയമല്ല.
ഇത് വലിയ റൂഹാനികളുമായി ബന്ധപ്പെട്ടിട്ടും അർവാഹുകളുമായി ബന്ധപ്പെട്ടിട്ടും ജിന്നുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്ന വലിയ വലിയ വിഷയങ്ങളായതുകൊണ്ട് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് അവസ്ഥകളിലേക്ക് അവർ മാറുമ്പോൾ അത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതുകൊണ്ടാണ് നമ്മളതൊന്നും പറയാത്തത്. എന്നാൽ ആത്മീയമായിട്ട് അങ്ങേയറ്റം ഭൗതിക ചിന്തയൊന്നുമില്ലാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് നടക്കുന്ന പഴയകാല ആലിമീങ്ങളെയും സൂഫിയാക്കളെയൊക്കെ പോലെ ജീവിക്കാൻ വേണ്ടി തയ്യാറാകുന്ന പല ആളുകളും ഇപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. ജിന്നിനെ ഹാദിറാക്കുന്നവരുണ്ട്. ജിന്നിനെ ഹാദിറാക്കിയിട്ട് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് വിഷയങ്ങൾ നേടിയെടുക്കുന്നവരുണ്ട്. മുഅ്മിനീങ്ങളുടെ അർവാഹുകളെ ഹാദിറാക്കിയിട്ട് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നവരുണ്ട്. ഇത്തരം മലക്കുകളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിട്ട് വലിയ വലിയ വിഷയങ്ങളിൽ ഫത്ഹ് ലഭിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതൊക്കെ അങ്ങനെ സൂക്ഷ്മമായ ജീവിതം ക്രമപ്പെടുത്തുന്നവർക്കേ കഴിയൂ. നമുക്കൊന്നും കഴിയൂല. നമുക്കൊക്കെ കഴിയാൻ വലിയ പ്രയാസമായിരിക്കും. നമ്മുടെ ജീവിതമൊന്നും അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ജീവിക്കുന്നവർ ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അത് വലിയ തിരിച്ചടിയായിട്ട് സംഭവിക്കുകയും ചെയ്യും. അള്ളാഹു നമുക്ക് വലിയ ഹൈഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇന്നത്തെ ഇസ്മ ഹഫീൽ എന്ന് പറയുന്ന ആ മഹത്തായ ഇസ്മ, അത് യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന, യാത്രയിലുടനീളം അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഒരാഫത്ത് മുസീബത്തുകളിലും അപകടങ്ങളിലും പെടുകയില്ല, ഏൽക്കുകയില്ല എന്നൊക്കെ മഹാന്മാർ പറഞ്ഞ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ. അതുകൊണ്ട് തന്നെ ഇസ്മ ഇത് അത്ഭുതങ്ങളുടെ, രഹസ്യങ്ങളുടെ, പൊരുളുകളുടെ ഒക്കെ കലവറയാണ്. ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിപത്തുകളിൽ നിന്നും എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും വലിയ സംരക്ഷണം നൽകും എന്ന് മഹാന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ ആദത്തുകളൊക്കെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളിത് ചെയ്യണം, ചൊല്ലണം, ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസത്തിലകപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ശത്രുക്കൾ ഒരു നിലക്കും ജീവിക്കാൻ സമ്മതിക്കാതെ നമ്മൾ എന്തു കാര്യം തുടങ്ങുകയാണെങ്കിലും അതിന് പാര വെച്ച് നമ്മുടെ അയൽവാസികളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടുകെട്ടുകളിലൊക്കെ ഒരുപാട് പുഞ്ചിരി സമ്മാനിക്കുന്ന ശത്രുക്കൾ വരെയുണ്ട്. നല്ല സൗഹൃദങ്ങളെ പിണക്കാൻ വേണ്ടി പറയല്ല, അത്തരം ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്, കാപ്പട്യന്മാരുണ്ട്, നമ്മുടെ തകർച്ച കാണുന്നവരുണ്ട്. അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ, അവരുടെ ഒരു ചതിപ്രയോഗങ്ങളും വഞ്ചനകളും നമ്മിലേക്ക് ഏൽക്കാതിരിക്കാൻ, ശത്രുവിനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ, പിശാചിൻ്റെ വേലകളൊന്നും ഏൽക്കാതിരിക്കാൻ പൈശാചികമായ ഷർറുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ, എല്ലാ ശൈത്വാനീയത്തിൻ്റെ അമലുകളും ബാത്തിലാക്കാൻ ഈ ഇസ്മ വളരെയധികം കാരണമാകുന്നതാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും 99 തവണ ഈ ഇസ്മിനെ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മതി. അതുകൊണ്ട് വലിയ ഹിഫ്ള് ലഭിക്കും. അവൻ ചെയ്യുന്ന ജോലിയിൽ, അവൻ ഇടപെടുന്ന മേഖലയിൽ, അവൻ്റെ മക്കളിൽ, അവൻ്റെ കുടുംബങ്ങളിൽ എല്ലാം വലിയ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകും. വിവാഹിതരല്ലാത്ത അവിവാഹിതരായ സ്ത്രീകൾ ഇത് ധാരാളമായി ചൊല്ലുന്നത് വളരെയധികം ഉപകാരപ്രദമാണ്, വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അവർക്ക് ഹിഫ്ള് ലഭിക്കാൻ, അവർക്ക് ഒരുപാട് വിഷയങ്ങളിൽ ഹിഫ്ള് ലഭിക്കേണ്ടതുണ്ട്. വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ശത്രുക്കളുടെ വാക്കുകളെ തൊട്ട് അവരുടെ വിവാഹം മുടക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പറ്റി ഇനി എന്തെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ തൊട്ടൊക്കെ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുന്ന ഇസ്മാണ് അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ അവിവാഹിതരായ സ്ത്രീകൾ പ്രത്യേകിച്ച് ചൊല്ലുന്നത് കൂടുതൽ ഫലം ചെയ്യുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന മക്കളുള്ളവരുണ്ട്. പേടിച്ച് കരയുന്ന വിവിധങ്ങളായ കാരണങ്ങളെ കൊണ്ടാണ്. നമ്മളതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണ്ട്. പേടിച്ച് കുട്ടികൾ രാത്രി ഞെട്ടി ഉണരുന്നതും അവരിങ്ങനെ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ കരയുന്നു. നമ്മളെത്ര നോക്കിയാലും അത് കരയൽ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവരത് ഒഴിവാക്കുന്നില്ല. അങ്ങനെ ദീർഘമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. അത്തരം മക്കളോടൊക്കെ കരയുന്നതുമായി ബന്ധപ്പെട്ട് അത് നിൽക്കാൻ വേണ്ടിയിട്ട്, അവർ കരയാതിരിക്കാൻ, അത് ശൈത്വാൻ്റെ ഉപദ്രവത്തിൽ നിന്നാണെങ്കിലും അല്ലെങ്കിലൊക്കെ അതിന് ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു കളമൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഡിസ്പ്ലേയിൽ കാണിക്കാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടില്ല. ഇതിൻ്റെ അതതെന്ന് പറയുന്നത്, നമ്മൾ ഓരോ ഇസ്മിൻ്റെയും അതതും അത് ചൊല്ലാൻ വേണ്ടി പറയുന്ന എണ്ണമൊക്കെ നമ്മൾ പറയുമ്പോൾ അതത് നമ്മൾ പറയാറുണ്ട്. ഇതിൻ്റെ അതതെന്ന് പറയുന്നത് 998 നമുക്കറിയാം ഹഫീൽ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം ഹ ആണ്. അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, അവിടെ ഹ ആണ് വരുന്നത്. ഹ 8 നമുക്കറിയാം. ഹ ഇൻ്റെ ആദ്യത്തെ 8 പിന്നെ വരുന്നത് ഫ ആണ്. ഫ 80. യാ 10. പിന്നെ ലോ അവസാനത്തിനാണ്. സഹിദ് അവസാന ഭാഗത്തേക്കാണ്. ഹുത്തി, കലമൻ, സഅഫസ്, ഖറഷത്ത്, സഹിദ്, ലോ അവസാന ഭാഗത്തേക്കാണ് വരുന്നത്. 900 അതിൻ്റെ ആദത്. അപ്പം മൊത്തം ആകെ അതിൻ്റെ എണ്ണം എന്ന് പറയുന്നത്, ഈ ഇസ്മിൻ്റെ ആദത് എന്ന് പറയുന്നത് 998 ഇതിൻ്റെ ആദത്.
ഈ അതനുസരിച്ചാണ് ഇത് എപ്പോഴെങ്കിലൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല ഫലം ഉണ്ടാകും. നമുക്ക് വലിയ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മും കൂടെയാണ് അസ്മാഉൽ ഹുസ്ന. പൊതുവിൽ നമുക്ക് വലിയ കാവലാണ്. അതിൻ്റെ ഓരോ ഇസ്മുകളും അത് ചെയ്യുമ്പോൾ, അത് ചൊല്ലുമ്പോൾ നമുക്ക് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞപ്പോൾ നിരവധി ആളുകൾ റിയാള പൂർത്തിയാക്കി വീട്ടി അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചു എന്നൊക്കെ അറിയിച്ചു. ഇതിലും ചോദിക്കണം, പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരാണോ നിങ്ങൾ? എത്രയോ പാട്ടുകൾ പുതിയ കാലത്തിറങ്ങുന്ന ഏത് സോങ്സ് ആണെങ്കിലും നമ്മുടെയൊക്കെ നാക്കുകളിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? നമുക്ക് അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ പേരുകൾ നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ? നമ്മുടെ കൂട്ടുകാരുടെ എത്ര ആൾക്കാരുടെ പേര് നമുക്കറിയാം, കൂട്ടുകാരികളുടെ പേരറിയാം അല്ലേ? നമ്മളൊപ്പം പഠിച്ചവരുടെ പേരറിയാം, നമ്മുടെ കുടുംബങ്ങളിലുള്ളവരുടെ പേരറിയാം. ഈ പേരുകളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ പേരേതാണ്? അത് അള്ളാഹുവിൻ്റെ പവിത്രമായ നാമങ്ങളല്ലേ? ആ നാമങ്ങൾ കാണാതെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ? മാത്രമല്ല, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. ആ 99 നാമങ്ങൾ കാണാതെ പഠിക്കുന്നവർ, അതിനെ മനപ്പാഠമാക്കുന്നവർ, അവർക്ക് സ്വർഗസ്ഥരാണ് അവരെല്ലാം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ച ആളുകളൊക്കെ ഇൻഷാ അല്ലാ ഞാനത് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാ അല്ലാത്തവരൊക്കെ ഞാനത് പഠിക്കും എന്നുള്ളത് എഴുതി അറിയിക്കുക. അതൊക്കെ ഒരു നീയത്താണ് യഥാർത്ഥത്തിൽ. ആ ഒരു അസ്മാഉൽ ഹുസ്ന പഠിക്കുന്നതായിരിക്കാം, അത് കാണാതെ പഠിച്ചതായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തും ഖൈറൊക്കെ ലഭിക്കാൻ കാരണമാകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമലുകൾ ചെയ്യുക. നമ്മളൊരുപാട് ഇസ്മുകൾ, യാ ലത്തീഫിനെ കുറിച്ച്, യാ ഫത്താഹിനെ കുറിച്ച്, യാ റസാഖിനെ കുറിച്ച്, യാ ലത്തീഫിനെ കുറിച്ച് ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ല. എത്രയോ മഹാന്മാർ വിശാലമായി എഴുതി വെച്ചതാണ് യാ ലത്തീഫ്. നമ്മളതിൽ നിന്നൊക്കെ പറഞ്ഞത് വളരെ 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 ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ ഓരോ അമലുകളും കേൾക്കുമ്പോൾ ഏതെങ്കിലും സന്ദർഭത്തിൽ ഒരു തവണയെങ്കിലും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. റിയാള പൂർത്തിയാക്കി വീട്ടുക, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. രാവിലെയും വൈകുന്നേരവും NOORE MADEENAയുടെ ആത്മീയ മജ്‌ലിസിലെ അസ്മാഉൽ ഹുസ്ന നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന മജ്‌ലിസിൽ പങ്കെടുക്കണം. എന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിൻ്റെ തൊട്ട് മുമ്പ് നിയ്യത്ത് വെക്കണം. എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നടക്കുന്ന നമ്മുടെ മജ്‌ലിസിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിൻ്റെ മുമ്പ് എല്ലാവരും നിയ്യത്ത് വെച്ചിട്ടാണ് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നത്.
ആ നിയ്യത്തുകളൊക്കെ പലർക്കും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമായത് ആ അസ്മാഉൽ ഹുസ്ന കാരണമായിട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കണം. മജ്‌ലിസിൻ്റെ ലിങ്ക് ഈ ചാനലിൽ തന്നെ എല്ലാ ദിവസവും രാവിലെ ലൈവിലെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മജ്‌ലിസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നോക്ക്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. നമ്മൾ ചൊവ്വാഴ്ചകളിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം ID-യിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അങ്ങനെ അറിയിച്ചത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും, അവരൊക്കെ വലിയ വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അവർക്കൊക്കെ അള്ളാഹു ഈ മജ്‌ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട്, അവർ ചെയ്യുന്ന അമലിൻ്റെ, നമ്മളൊക്കെ കൂട്ടമായി ചെയ്യുന്ന ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ രക്ഷയും സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ. നമ്മുടെ 12,000 ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫതഹിൻ്റെ അമല്, അതേപോലെ സൂറത്ത് യാസീനിൻ്റെ അമല്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആളുകൾ നമുക്കതിൻ്റെയൊക്കെ റിസൾട്ടുകൾ ഓരോ ദിവസവും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ എല്ലാ അമലുകളും ഒരു തവണയെങ്കിലും ചെയ്തു വെക്കുക. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.